ഇപ്പൊ പറയുന്നുണ്ടോ? അങ്ങനെയുള്ള നിങ്ങൾ എങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നണിയുടെ ഏകോപന സമിതിക്കകത്ത് വരാൻ നിങ്ങൾക്കാവുക? നിങ്ങൾ ബി ജെ പിക്ക് വേണ്ടി വിടുപണിയെടുക്കാൻ ഒന്നുകിൽ പരസ്യമായി ഈ പഞ്ചായത്ത് നടത്തിയ പോലെ സഖ്യം നടത്ത്, അല്ലെങ്കിൽ ഈ ഉളുപ്പുകെട്ട കൂട്ടിക്കൊടുപ്പിന്റെ പണി സി പി എം നിർത്തിവെക്കാനുള്ള മര്യാദ കാണിക്കും. ഞാൻ നിങ്ങളോട് വിനീതമായി നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ നാല് സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പ് നടന്നു, നാല് സ്റ്റേറ്റ്. ആ സ്റ്റേറ്റിനെ സി പി എമ്മിന്റെ ദേശാഭിമാനി വിലയിരുത്തിയത് എങ്ങനെയാണ്? കോൺഗ്രസ് തീർന്നു, കോൺഗ്രസ് ഇല്ല, ശരി, കോൺഗ്രസ് തോറ്റു. അതിൽ ജയിച്ച ഒരു സ്റ്റേറ്റ് ഉണ്ടല്ലോ, ആ ആ സ്റ്റേറ്റിൽ സി പി എം ഇല്ലേ? നാല് സ്റ്റേറ്റുകളിൽ സി കോൺഗ്രസ് മത്സരിക്കുമ്പോ നിങ്ങൾ സഹായിച്ചോ? ലീഗ് സഹായിച്ചോ? ആർ എസ് പി സഹായിച്ചോ? കോൺഗ്രസ് ഒറ്റക്കല്ലേ മത്സരിച്ചത്? അവരൊറ്റക്കല്ലേ ഉണ്ടായിരുന്നത്? അങ്ങനെ മത്സരിക്കാൻ അവരുണ്ടായപ്പോ സി പി എം കൂടെ ഉണ്ടായോ? സൗത്ത് ഇന്ത്യയിൽ സി പി എമ്മിന് കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് ആന്ധ്രയിലാണ്. പത്തിലധികം എം എൽ എമാരുണ്ടായിരുന്നു നിങ്ങൾക്ക് ആന്ധ്രയിൽ. ആ ഈ തെലുങ്കാനയിൽ പതിനെട്ട് സീറ്റിൽ മത്സരിച്ചല്ലോ. നിങ്ങൾ ആരുടെ കൂടെയാ മത്സരിച്ചത്? ബി ജെ പിയും കെ സി ആറും തമ്മിൽ സഖ്യമാണെങ്കിൽ ആ കെ സി ആറിന്റെ കൂടെ. അറിയോ നിങ്ങള് ആരെ തോൽപ്പിക്കാൻ? കോൺഗ്രസിനെ തോൽപ്പിക്കാൻ. കോൺഗ്രസ് തോറ്റാൽ കെ സി ആർ ജയിക്കും, കെ സി ആർ ജയിച്ചാൽ ബി ജെ പി മുന്നണി ജയിക്കും. അപ്പൊ നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ്? നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ്? നിങ്ങൾ ഈ സ്റ്റേറ്റിലെ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത് പോലും അങ്ങനെയാണ്. മറ്റൊരു കാര്യം, ദേശാഭിമാനിയുടെ ഒരു കോളത്തിൽ നിങ്ങൾ എഴുതിയോ? കോൺഗ്രസ് തോറ്റുപോയപ്പോഴും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ടിംഗ് പെർസെന്റേജിന്റെ വ്യത്യാസം രണ്ടു ശതമാനമാണ്. എഴുതിയോ നിങ്ങൾ? നാട്ടിലെ ജനങ്ങൾക്ക് ധൈര്യം കൊടുക്കാൻ അങ്ങനെ തോറ്റിട്ടില്ല എന്ന് പറയാൻ? സൗത്ത് ഇന്ത്യയിൽ നിന്ന് ബി ജെ പി പട്ടമടക്കി പോകേണ്ടി വന്നു. തെലുങ്കാന തോറ്റതോടുകൂടെ സൗത്ത് ഇന്ത്യയിൽ ബി ജെ പി ഇല്ല, ബി ജെ പിയുടെ മണ്ണല്ല സൗത്ത് ഇന്ത്യ എന്ന് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പായിരുന്നു ആ തെരഞ്ഞെടുപ്പുകളിൽ തെലുങ്കാനയിൽ തോറ്റപ്പോ. എന്തേ ദേശാഭിമാനി എഴുതിയില്ല? എന്തേ എഴുതിയില്ല? കർണാടകയിൽ ബി സി കോൺഗ്രസിന് രണ്ട് പുലി പോലെയുള്ള നേതാക്കന്മാരുണ്ട്. ഒന്ന് ഡി കെ ശിവകുമാർ, ഒന്ന് മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയും ഡി കെ, അവിടെ ആര് മുഖ്യമന്ത്രിയാവണം എന്ന ഒരു ചർച്ച നടന്നു. ഒരു ദിവസം, രണ്ട് ദിവസം, അത് കുറച്ചങ്ങ് നീണ്ടുപോയി. രണ്ടുപേരും മിടുക്കരാണ്, രണ്ടുപേരും പ്രഗത്ഭരാണ്. ഒരു ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസ് ആലോചിച്ചു ആര് വേണം. സിദ്ധരാമയ്യ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ദേശാഭിമാനി അന്നും എഡിറ്റോറിയൽ എഴുതി, ഏയ് എന്ത് കോൺഗ്രസ്, എന്ത് കോൺഗ്രസ് എന്ന്. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് തെലുങ്കാനയിലെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചപ്പോഴും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ബി ജെ പി പ്രഖ്യാപിച്ചല്ലോ മുഖ്യമന്ത്രിയെ, വൈകിയല്ലേ പ്രഖ്യാപിച്ചത്? ഒരു വരി നിങ്ങൾ ദേശാഭിമാനിയിൽ എഴുതിയോ? മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തിട്ട് ആറു മാസം കഴിഞ്ഞിട്ടും കർണാടകയിൽ അവർക്ക് പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല. കോൺഗ്രസിനെ കളിയാക്കിയ നിങ്ങൾ ബി ജെ പിയെ കളിയാക്കിയോ? കണക്കുകൾ ഞാൻ പറഞ്ഞു തരണോ? നിങ്ങളുടെ പൊളിറ്റിക്കൽ എയിം മുഴുവൻ പരിശോധിച്ചാൽ, ഇന്ത്യയിലെ വലിയ സ്റ്റേറ്റുകൾ എടുത്താൽ നിങ്ങൾ പരിശോധിക്ക്, ഉത്തർപ്രദേശ് പോലെ മധ്യപ്രദേശ് പോലെ വലിയ മൂന്ന് സ്റ്റേറ്റുകളുണ്ട്. കർണാടക, മറ്റൊന്ന് ബീഹാർ, മറ്റൊന്ന് മഹാരാഷ്ട്ര. ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തമായ വേരുണ്ട്. അടുത്ത പാർലമെന്റ് വരുമ്പോ നോർത്ത് ഈസ്റ്റിലേക്ക് പോയാൽ മണിപ്പൂരുണ്ട്, ബി ജെ പിയുടെ വർഗീയ മുഖം കണ്ട മണിപ്പൂര്. തൊട്ടടുത്ത് മിസോറാമുണ്ട്, ആസാമുണ്ട്. സൗത്ത് ഇന്ത്യയിൽ ബി ജെ പി ഇല്ല. ഇന്ത്യ മുന്നണി ഏകോപിച്ചു നിൽക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ബി ജെ പിയുടെ കഥ കഴിക്കുക അത്ര പ്രയാസമുള്ള ഒരു കാര്യമല്ല. എന്നിട്ടും ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ബി ജെ പിയോട് എങ്ങനെയാ മത്സരിക്കുന്നത്? ഒരു പാർട്ടി എന്ന നിലക്കാണോ? ഒരു പാർട്ടി എന്ന നിലക്ക് അല്ലല്ലോ. അങ്ങനെ മത്സരിക്കുകയായിരുന്നോ? എല്ലാ ആയുധങ്ങളും അവരുടെ കയ്യിലുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ അധികാരമുണ്ട്, അവരുടെ കയ്യിൽ പണമുണ്ട്, അവരുടെ കയ്യിൽ മീഡിയയുണ്ട്, അവരുടെ കയ്യിൽ ഫേക്ക് മീഡിയയുണ്ട്, അവരുടെ കയ്യിൽ ഡീപ് ഫേക്ക് മീഡിയയുണ്ട്, സോഷ്യൽ മീഡിയയുണ്ട്. എല്ലാ ആയുധങ്ങളും അവരുടെ കയ്യിലുണ്ട്, മതമുണ്ട്. തീരുന്നില്ല, ഇ വി എം മെഷീനുണ്ട്. സാം പെട്രോഡ ഇന്ന് പറഞ്ഞത് ഇ വി എം മെഷീന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ നാനൂറ് സീറ്റിൽ ബി ജെ പി ജയിക്കുമെന്നാണ്. നോമിനേഷൻ കൊടുക്കുന്നത് പോലും ബഹുമാനിക്കേണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കോൺഗ്രസിനെ കളിയാക്കാൻ വേണ്ടി സമയം വിനിയോഗിച്ചു. മിനിഞ്ഞാന്നത്തെ സംഭവം സി പി എമ്മിന് അറിയുമോ? കോൺഗ്രസിന് അവരുടെ ഒരു പാർട്ടിയുടെ ഒരു ക്രൗഡ് ഫണ്ടിങ് ആപ്പ് അവരുണ്ടാക്കി. ഡൊനേറ്റ് ഫോർ ദേശ് എന്നായിരുന്നു ആ ആപ്പിന്റെ പേര്. ലീഗ് പിരിച്ചല്ലോ, നമ്മളൊരു പിരിവ്, ഓൺലൈൻ പിരിവ് നടത്തിയല്ലോ. അതുപോലെ കോൺഗ്രസിന്റെ, നാഷണൽ കോൺഗ്രസിന്റെ ഒരു സൈറ്റ് ഉണ്ടാക്കി, ഡൊണേറ്റ് ഫോർ ദേശ് എന്ന് പറഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, ആ ആപ്പ് ഉണ്ടാക്കി രണ്ട് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ആ ആപ്പിനെ ഹാക്ക് ചെയ്തു. കോൺഗ്രസിന് നിങ്ങൾ സംഭാവന ചെയ്താൽ ആ പണം നേരെ ബി ജെ പിയുടെ ഫണ്ടിലേക്ക്, അല്ലെങ്കിൽ ഈ ഹാക്ക് ചെയ്തവരുടെ ഫണ്ടിലേക്ക്. എന്തൊരു കഷ്ടം, എന്തുമാത്രം മോശപ്പെട്ട രാഷ്ട്രീയമാണിത്. ഇത്ര വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്ന ബി ജെ പിയോട് നിങ്ങൾക്ക് വെറുപ്പില്ല, നിങ്ങൾക്ക് ദേഷ്യമില്ല, നിങ്ങൾക്ക് ഒരു പ്രതിഷേധവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ മൂവ്മെന്റിൽ നിങ്ങളില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്, നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സി പി എമ്മുകാരാ. ഒരു കാര്യം ഉറപ്പാണ്, എന്നാണോ ഇന്ത്യ മുന്നണിയിൽ ഏകോപന സമിതിയിൽ നിങ്ങൾ അംഗമാവുക, അതിന്റെ പിറ്റേ ദിവസം സ്വർണ്ണക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കേസിലും ശിവശങ്കരന്റെ കൂടെ ജയിലിന്റെ ഇരുട്ടറയിൽ പോകേണ്ടി വരും കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് ആർക്കാ അറിയാത്തത്? അതുകൊണ്ട് നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ കൂടെ നിൽക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഇനി അഥവാ നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ അംഗമായാൽ മുപ്പത്തിയെട്ട് തവണയും മാറ്റിവെച്ച സി ബി ഐ കേസ് മുപ്പത്തിയൊമ്പതാമത്തെ തവണ സുപ്രീം കോടതി എടുക്കും. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ പോകാൻ നിങ്ങൾക്ക് കഴിയില്ല.
നിങ്ങൾ പോയാൽ നിങ്ങളെ പിടിക്കും. നിങ്ങൾ പോയാൽ സൗത്ത് ഇന്ത്യ മുഴുവൻ കറങ്ങി നടക്കുന്ന ഇ ഡി നിങ്ങളുടെ എന്താണ് ക്ലിഫ് ഹൗസിലും വരും. വന്നിട്ടില്ലല്ലോ. അധികാരം കിട്ടിയ കാലം മുതൽ കക്കാൻ തുടങ്ങിയതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ലാവലിൻ കേസ് മുതൽ. ആർക്കാ അറിയാത്തത്? എന്നിട്ട് ഒരു ഇ ഡി വന്നിട്ടില്ല വീട്ടുമുറ്റത്ത്. എന്റെ വീട്ടിൽ എത്ര പ്രാവശ്യം വന്നു? ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്റെ എന്നെ വരെ ഇ ഡി പിടിച്ചു, മുഖ്യമന്ത്രിയെ പിടിച്ചിട്ടില്ല. ആർക്കാ അറിയാത്തത് ഇയാളൊരു അഴിമതിക്കാരനാണെന്ന്? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങള് നിങ്ങൾ എന്നാണോ ഇന്ത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ അംഗമാവുക, അന്ന് നിങ്ങളെ പിടിക്കും. യു എൽ സി സി പിടിക്കും. നിങ്ങൾക്ക് അവിശുദ്ധമായ രാഷ്ട്രീയ ബാന്ധവം ബി ജെ പിയുമായുണ്ട്.